ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ താരങ്ങളിലൊരാളാണ് juhi. Uppum mulakum പരമ്പരയിൽ ലച്ചു എന്ന ക്യാരക്ടറായാണ് juhi എത്തിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലച്ചു ആരാധകരുടെ സ്വന്തമായി മാറുകയായിരുന്നു. ടെലിവിഷൻ ചരിത്രം തന്നെ തിരുത്തിക്കുറിച്ചതായിരുന്നു ലച്ചുവിന്റെ വിവാഹം. സ്ക്രീനിലെ വിവാഹമാണ് കഴിഞ്ഞതെന്ന് പിന്നീട് juhi തന്നെ വ്യക്തമാക്കിയിരുന്നു. Uppum mulakum പരമ്പര ഇഷ്ടപ്പെടുന്നവരും സെലിബ്രിറ്റികളുമൊക്കെ ലച്ചു സിദ്ധു വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ dain davis ആയിരുന്നു സിദ്ധുവായി എത്തിയത്. കല്യാണം കഴിഞ്ഞതിനു ശേഷം വീണ്ടും ദുബായിലേക്ക് തിരിച്ചു പോകുകയായിരുന്നു സിദ്ധു. അടുത്തിടെ ലച്ചുവും സിദ്ധുവും ഒന്നിച്ചുള്ള ഫോട്ടോ വൈറലായിരുന്നു. നിഷ സാരംഗായിരുന്നു ഇവരുടെ ഫോട്ടോ പങ്കുവച്ചത്. ഉപ്പും മുളകിലേക്ക് വീണ്ടും ലച്ചു വന്നോ എന്നായിരുന്നു പ്രേക്ഷകർ ചോദിച്ചത്. ഇടയ്ക്ക് മുടിയനെയും ലൊക്കേഷനിൽ കണ്ടിരുന്നു. ഉപ്പും മുളകിലേക്ക് തിരികെ വന്നൂടെ, ഇവരെ വീണ്ടും ഒന്നിച്ചു കാണാൻ ആഗ്രഹം തുടങ്ങി നിരവധി അഭിപ്രായങ്ങളാണ് ജൂഹിയുടെ പോസ്റ്റിന് താഴെ വന്നത്. പുറത്തുപോയവരെല്ലാം തിരികെ എത്തിയോ എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യങ്ങൾ. ആ ചോദ്യത്തിനുള്ള ഉത്തരമായി പിന്നീട് juhi എത്തുകയായിരുന്നു. ഒരു പരസ്യ ചിത്രീകരണത്തിന് വേണ്ടിയാണ് ഡെയിൻ ലൊക്കേഷനിലേക്ക് എത്തിയത്. പരസ്യത്തിന്റെ വീഡിയോ juhi തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ടിരുന്നു.